ഇതെന്താണ്? രാജ്യത്തെ പള്ളികളിലും മദ്രസകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം. ലോകസഭയിൽ ആവശ്യമുന്നയിച്ച് B J P M P Arun Govil. വളരെ ആവശ്യപരമായൊരു കാര്യമാണ് മൂപ്പര് ഉന്നയിച്ചിട്ടുള്ളത്, ന്യായപരമായൊരു കാര്യമാണ്. വണ്ടി വിട്ട മാഷേ, വണ്ടി വിട്ട മാഷേ, ഇയാളൊക്കെ പറയുമ്പോഴേക്ക്, ഇയാൾ ഇയാളെ പാർട്ടിയും പറയുമ്പോഴേക്ക് ഞങ്ങളെ പള്ളികളിലും മദ്രസകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ നിങ്ങളല്ലേ ഞങ്ങളെ പള്ളികളും മദ്രസകളും നടത്തുന്നത്? അല്ല, ഇതെന്താ അമ്പലത്തിൽ വേണ്ടേ? ഇതെന്താ R S K R S S കേന്ദ്രങ്ങളിലൊന്നും വേണ്ടേ? ഞങ്ങളുടെ നാട്ടിലിപ്പോൾ സ്വർണം കട്ട ചെറിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. ഓ, അത് ശരിയാണ്, സൗദി അറേബ്യയിലായിരിക്കും കേരളം, അതുകൊണ്ടായിരിക്കും മഹാനവറുകൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും മിണ്ടാണ്ടിരുന്നത്. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ആർ എസ് എസ് കേന്ദ്രങ്ങളിലെ ഒരൊറ്റ കേന്ദ്രത്തിലെ C C T V visuals പബ്ലിക്കിൽ വിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞങ്ങളെ ആസ്ഥാനമാണോ, ഞങ്ങളെ കേന്ദ്രമാണ് മക്കയും മദീനയും. ഓരോ സെക്കൻഡിലും നടക്കുന്ന കാര്യങ്ങൾ ലോകർക്ക് മുഴുവനും കാണാവുന്ന രീതിയിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടേ ഞങ്ങളെ പള്ളിയിലും മദ്രസയിലും സി സി ടി വിയുടെ കാര്യം ഓർത്തിട്ട് ബഹുമാനപ്പെട്ട സാറേ, നിങ്ങൾ തലവേദന പിടിക്കേണ്ട ആവശ്യം. ഇനി സർക്കാർ ചെലവിൽ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും ഞങ്ങളെ പള്ളികളിലും മദ്രസകളിലും മാനേജ്മെന്റ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി സർക്കാർ ചെലവിൽ അത് സ്ഥാപിക്കണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇല്ലാത്ത പള്ളികളിലും മദ്രസകളിലും നിങ്ങൾ സ്ഥാപിച്ചോ, ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം ഇസ്ലാമിന്റെ സൗന്ദര്യവും ഇസ്ലാമിന്റെ സ്നേഹവും എല്ലാവർക്കും പഠിക്കാൻ അത് കാരണമാകുമല്ലോ. അതിനോടുകൂടെ പള്ളി, അതിനോടുകൂടെ അമ്പലത്തിലും ആർ എസ് എസ് കേന്ദ്രത്തിലും സ്ഥാപിക്കാനുള്ള ഒരു തലവേദനയും കൂടി സാറിന് വേണം. മുസ്ലിമീങ്ങളെ തലയിൽ കയറാനുള്ള തലവേദന മാത്രം പോരാ, ഇതിനും കൂടി എന്ത് വേണം? ഒരു തലവേദന വേണം കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തുറന്ന പുസ്തകമാണ് ഇസ്ലാം. അപ്പൊ ആദ്യം അമ്പലത്തിനും ആർ എസ് എസ് കേന്ദ്രത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കുക, എന്നിട്ട് പള്ളികളിലും മദ്രസയിലും വരാം. ഓക്കെ.